സൗദിയിൽ ഇനി വെറുതെ കാണുന്ന ചുമരിലോ ഭിത്തിയിലോ തൂണിലോ ഒന്നും പോയി കുത്തി വരയ്ക്കരുത്. നല്ല മുട്ടൻ പണി കിട്ടും. അതിന് നിങ്ങളുടെ സ്വന്തം വീടിൻ്റെയോ വാണിജ്യ സ്ഥാപനങ്ങളുടെയോ ചുമരിലാണെങ്കിൽ പോലും. സ്ട്രീറ്റ് ആർട്ട് എന്ന പേരിൽ രാജ്യത്ത് അനിയന്ത്രിതമായിക്കൊണ്ടിരിക്കുന്ന താന്തോന്നി എഴുത്തുകുത്തുകൾക്കും വരകൾക്കും മൂക്കുകയറിടാനാണ് സൗദി മുനിസിപ്പൽ ഗ്രാമ ഭവനകാര്യ മന്ത്രാലയത്തിന്റെ നീക്കം. ഇതിനായി പരിഷ്കരിച്ച പതിനാല് വ്യവസ്ഥകളാണ് പൊതുജനാഭിപ്രായം കൂടി അറിയാനായി മന്ത്രാലയം ഇപ്പോൾ കരടു നിയമമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ സർക്കാർ സ്വകാര്യ കെട്ടിടങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കാനോ എഴുത്തുകുത്തുകൾ നടത്താനോ പ്രവിശ്യാ സെക്രട്ടേറിയറ്റിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങണം എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലൈസൻസ് ഇല്ലാതെ നടത്തുന്ന കലാവിഷ്കാരങ്ങൾക്ക് പിഴ ചുമത്തും. ഒപ്പം കലാകാരനെ കൊണ്ട് തന്നെ അവ മായ്പിക്കുകയും ചെയ്യും. ലൈസൻസോട് കൂടി ചിത്രരചനയോ മറ്റോ നടത്തുന്ന പക്ഷം കെട്ടിടങ്ങൾക്കോ സർക്കാർ വസ്തുക്കൾക്കോ കേടുപാടുകൾ പറ്റിയാൽ അതും നികത്താനുള്ള വഴി കലാകാരൻ കാണേണ്ടി വരും. സർക്കാർ കെട്ടിടങ്ങളിലോ പൊതുസ്ഥലങ്ങളിലെ സ്വകാര്യ ബിൽഡിങ്ങുകളിലോ കലാവിഷ്കാരങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച അപേക്ഷകൾ പരിശോധിക്കുന്നതിനും തുടർ നടപടികൾ കൈക്കൊള്ളുന്നതിനും പ്രവിശ്യാ സെക്രട്ടേറിയറ്റുകൾ സ്വന്തമായി സംവിധാനങ്ങൾ ഉണ്ടാക്കണം. പ്രത്യേക പരിപാടികളോ ഇവന്റുകളോ സംബന്ധിച്ച എഴുത്തുകുത്തുകളും മറ്റും മുൻകൂർ അനുമതിയോടെ താൽക്കാലികമായി നടത്തുന്നതിന് നിരോധനമില്ല. പരിപാടി കഴിയുന്നതോടെ അത് നീക്കം ചെയ്യാനുള്ള ബാധ്യത സംഘാടകർക്കുണ്ടെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. ഇനി അറിയപ്പെടാത്ത കലാകാരന്മാരുടെ സൃഷ്ടികൾ മായ്ക്കാനോ നീക്കം ചെയ്യാനോ പ്രവിശ്യാ സെക്രട്ടേറിയറ്റിന് അധികാരം നൽകുന്ന വ്യവസ്ഥയും കരടു നിയമത്തിൽ മന്ത്രാലയം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ആ അജ്ഞാതനെ തിരിച്ചറിഞ്ഞാൽ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുമെന്നും മന്ത്രാലയം ശുപാർശ ചെയ്യുന്നു.